ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എൽ സി വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഈ വർഷത്തെ എസ് എൽ സി വിദ്യാർത്ഥികളാണെങ്കിലും ശരി, ഇനി വരാൻ പോകുന്ന വർഷത്തെ എസ് എൽ സി വിദ്യാർത്ഥികളാണെങ്കിലും ശരി, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നിരന്തരം നൽകിക്കൊണ്ടേയിരിക്കും. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന അടുത്ത എസ് എസ് എൽ സി ബാച്ചിന് കിട്ടിയൊരു ചെറിയ പണി. ചെറിയ പണി എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതുവരെ എസ് എൽ സിക്കാർ ലഭിച്ചിരുന്ന ഒരു സൗകര്യം അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി സുഖകരമായ ഒരു കാര്യം അടുത്ത വർഷം കിട്ടാനുള്ള സാധ്യത അവസാനിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സത്യത്തിൽ ഈ വർഷത്തെ ബാച്ചുകാർ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഇപ്പോൾ പരീക്ഷയിൽ എസ് എൽ സി പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥിക്ക് പാസ്സാവണമെങ്കിൽ സി മാർക്ക് ഉൾപ്പെടെ മുപ്പത് ശതമാനം മാർക്ക് മാത്രം മതി. എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ അഞ്ച് മാർക്ക് എഴുതി റിട്ടേൺ എക്സാം കിട്ടിക്കഴിഞ്ഞാൽ പത്ത് മാർക്ക് സിയും ചേർത്ത് ടോട്ടൽ അമ്പതിൽ പതിനഞ്ചായിട്ട് കുട്ടി പാസ്സാവും. അഞ്ച് മാർക്ക് എഴുതി കിട്ടിയാൽ മതി. എൺപത് മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ പത്ത് മാർക്ക് എഴുതി കിട്ടിയാൽ മതി. ഇരുപത് മാർക്ക് സിയും ചേർത്ത് മുപ്പതാവും. മൊത്തം നൂറിൽ മുപ്പതാവും. അങ്ങനെ പാസ്സാവും. എന്നാൽ ആ രീതിയൊക്കെ ഇനി മാറ്റാൻ പോവുകയാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വരുന്ന എസ് എൽ സി, ഇനി വരാൻ പോകുന്ന എസ് എൽ സി പരീക്ഷ മുതൽ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്കിന് എഴുതി തന്നെ മാർക്ക് നേടിയാൽ മാത്രമേ ഒരു കുട്ടിക്ക് പാസ്സാവാൻ കഴിയൂ. പന്ത്രണ്ട് മാർക്ക് ആ കുട്ടി എഴുതി ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ ആ കുട്ടി എസ് എസ് എൽ സി പാസ്സാവൂ. അത് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പന്ത്രണ്ട് മാർക്ക് കിട്ടുന്ന കുട്ടിക്ക് പത്ത് മാർക്ക് സി ഉണ്ടായാലുണ്ടാവും വിചാരിക്കുക. ഏതാണ്ട് ഇരുപത്തിരണ്ട് മാർക്ക് മൊത്തം വേണ്ടി വരും അമ്പതിൽ പാസ്സാവാൻ. ഇനി നൂറ് മാർക്കിൻ്റെ എൺപത് മാർക്കിൻ്റെ പരീക്ഷയിലാണ് അതിലും പ്രധാനപ്പെട്ടത്. എൺപത് മാർക്കിൻ്റെ മാത്സ്, ഇംഗ്ലീഷ്, സോഷ്യൽ സയൻസ് പോലുള്ള പരീക്ഷകളിൽ ഇരുപത്തിനാല് മാർക്ക് സ്വന്തം പേപ്പറിൽ എഴുതി തന്നെ ഉണ്ടാക്കണം. സി മാർക്ക് ഉൾപ്പെടെയല്ല, സി മാർക്ക് കൂട്ടാതെ ഇരുപത്തിനാല് മാർക്ക് മാത്സിൽ വേണം. നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിൽ സി മാർക്ക് കൂട്ടാതെ പന്ത്രണ്ട് മാർക്ക് എഴുതി തന്നെ ഉണ്ടാക്കണം. ഇതാണ് അടുത്ത വർഷം വരാൻ പോകുന്ന മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. അതിന് ആ അധ്യാപകരുമായും രക്ഷിതാക്കളുമായിട്ടും മറ്റ് വിദ്യാഭ്യാസ വിദഗ്ധന്മാരുമായിട്ടുമൊക്കെ ഒന്ന് ഫൈനൽ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഇതിങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എസ് എൽ സി പരീക്ഷ എഴുതുന്ന കുട്ടികൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്തോളൂ. കാരണം പരീക്ഷയുടെ രൂപമൊക്കെ ഒന്ന് മാറ്റാനുള്ള പരിപാടിയിൽ തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ്. സോ പണി കിട്ടാതിരിക്കണമെങ്കിൽ മക്കൾ ഇപ്പോഴേ നന്നായിട്ട് പഠിച്ചു തുടങ്ങിയോ. ഇക്കൊല്ലത്തെ എസ് എൽ സിക്കാരെ ഏതായാലും രക്ഷപ്പെട്ടു. ഇത്തവണ ആ മാർക്ക് മതിയായിരുന്നു. അതുകൊണ്ട് ഗുണം കിട്ടുക നിങ്ങൾ പഠനത്തിൽ വളരെ പിറകിലാണെങ്കിലൊക്കെ മാത്രമാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല പഠിക്കുന്നതാണ്. പിറകിലാണെങ്കിൽ ഈ പ്രശ്നമൊക്കെ ഉള്ളത്. നിങ്ങൾ എ പ്ലസ് ലക്ഷ്യം വെക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, നിങ്ങളൊന്നും ബാധിക്കില്ല. വീണ്ടും കാണാം. Thank you.